Vathikkanil ആ വെളിച്ചം അണഞ്ഞതിന് ശേഷം ഉള്ള സമയമാണിത്. ഇന്ത്യയിൽ ഇരുൾ പടർന്നു തുടങ്ങുന്ന സായാഹ്നമെങ്കിലും Vathikkanil ഈ മധ്യാഹ്നം അതിന്റെ ചൂട് കൂടുകയല്ലേ, ആ വേദനയുടെ ആഴമേറുകയല്ലേ?
ഫ്രാൻസിസ് പാപ്പ ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തഞ്ചിനാണ് കാലം ചെയ്തത്. അതിനുശേഷം ഇവിടെ ഇപ്പൊ ഏറ്റവും പുതിയ രണ്ട് അറിയിപ്പുകളുമായിട്ട് Vathikkan പ്രസ് ഓഫീസ് കടന്നു വന്നിരിക്കുകയാണ്. ഒന്നാമതായിട്ട് അദ്ദേഹത്തിന്റെ മരണ സ്ഥിരീകരണവുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശവപ്പെട്ടിയിൽ അദ്ദേഹത്തെ മാറ്റുന്നതിലേക്കുമുള്ള, അദ്ദേഹത്തിന്റെ മൃതദേഹം ശവപ്പെട്ടിയിലേക്ക് വെക്കുന്നതുമായിട്ടുള്ള പുതിയ രണ്ട് അറിയിപ്പുകളും അതുപോലെ തന്നെ ഇനി നടക്കാനുള്ള ചടങ്ങുകളെ കുറിച്ചുള്ള ഏതാനും സൂചനകളാണ് Vathikkan പ്രസ് ഓഫീസ് ഇന്ന് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാവിലെ ഏഴ് മുപ്പത്തഞ്ചിന് ഫ്രാൻസിസ് പാപ്പ മരിച്ച കാര്യം ഔദ്യോഗികമായിട്ട് കമൽ നമ്മുടെ കമറദ്രോ ആയിരിക്കുന്ന കർദിനാൾ അതിനെക്കുറിച്ച് അറിയിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് വൈകുന്നേരം രാത്രി എട്ട് മണിയോടുകൂടി ഇറ്റാലിയൻ സമയത്ത് ഫ്രാൻസിസ് പാപ്പയുടെ ഏതാനും ബന്ധുക്കളും അതുപോലെ തന്നെ Vathikkanile കർദിനാളുമാരുടെ ഡീനായിരിക്കുന്ന കാർദിനൽ ജൊവാനിയും അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളും അതുപോലെ തന്നെ Vathikkanilലുള്ള മേജർ ഹെൽത്തിന്റെ ഡയറക്ടറുമായിരിക്കുന്ന ഡോക്ടർമാരും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഫ്രാൻസിസ് പാപ്പയുടെ ശരീരം, ഭൗതിക ശരീരം ശവപ്പെട്ടിയിലേക്ക് മാറ്റുന്ന ഒരു ക്രമമുണ്ട്. അതാണ് ഇനി നടക്കുവാനിരിക്കുന്നത്. സാധാരണയായിട്ട് ഒരു Marpappa മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശവപ്പെട്ടി മൂന്ന് തരത്തിലുള്ള വ്യത്യസ്ത ശവപ്പെട്ടികളിലാണ്, മരം കൊണ്ടും ഈയം കൊണ്ടും മരം കൊണ്ടും കവർ ചെയ്യപ്പെട്ട മൂന്ന് തരത്തിലുള്ള മൂന്ന് പെട്ടികൾക്കുള്ളിലാണ് സാധാരണ അടക്കം ചെയ്യുന്നത്. എന്നാൽ ഫ്രാൻസിസ് പാപ്പ തന്റെ ആഗ്രഹപ്രകാരം അത് വളരെ ലളിതമായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് നിമിത്തം അദ്ദേഹത്തിന്റെ മൃതശരീരം അടക്കം ചെയ്യുന്നത് ചുമ്മാ സിങ്ക് കൊണ്ടുള്ള മരപ്പെട്ടി, സിങ്കും മരപ്പെട്ടി മരം ഉള്ള ഒരു ശവപ്പെട്ടിയിലായിരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ആ ചടങ്ങാണ് ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് നടത്തുവാനായിട്ടിരിക്കുന്നത്. പിന്നെ ഇരുപത്തേഴാം തീയതി നടത്താനിരിക്കുന്ന കാർലോ അക്കുത്തീസിനെ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കുന്ന ആ ചടങ്ങ് നീട്ടിവെക്കുകയും ചെയ്തു അറിയിച്ചു ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തെ തുടർന്ന്.
ഫാദർ ബോബിനാണ് Vathikkanil നമുക്കൊപ്പം ചേർന്നത്.